അമ്മേ! ശിവമോളെ വണ്ടി കയറിയിരിക്ക്. ഉം, ശരിയമ്മ. അമ്മ! ഈ പെണ്ണ് ബാക്കിലുണ്ടായിരുന്നാ? പാറുക്കുട്ടി നീ എന്താ ഇവിടെ? എന്റെ സ്കൂളിൽ വന്നിട്ട് ഞാൻ എന്താ ഇവിടെ? അമ്മ ലച്ചു ചേച്ചി എന്താ ഇവിടെ? അ- അ- അത് പിന്നെ ശിവമോൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ദിവ്യ മിസ് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളെ കൂട്ടിക്കൊണ്ടു വന്നതാ. അമ്മക്ക് ശിവ ചേച്ചി മാത്രമല്ല മോളെ, ഞാനില്ല ഇവിടെ. എന്നിട്ട് ഒരു നോക്ക്, ഒരു നോക്ക് എന്നെ കാണാൻ വന്ന രണ്ടാളും. എന്റെ കൊച്ചെ അവൾക്ക് തീരെ വയ്യാന്ന് പറഞ്ഞില്ലേ, അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാ. ആ നേരത്തെ നിന്നെ കാണാൻ എവിടെ നേരം? ചുമ്മാ കള്ളം പറയല്ലേ, എന്നെ കാണാതെ മുങ്ങാനുള്ള പരിപാടിയല്ലേ. ലച്ചു ഇവിടെ മാറിനേ. ആറു ഇനി നിന്ന് കിണിഞ്ഞാലേ സ്കൂൾ മുറ്റൊന്നും നോക്കത്തില്ല, എന്നാലും പേടങ്ങ് വെച്ചേരും. അമ്മ, ഞാനുണ്ട് വീട്ടിക്ക്, എന്നെ കൂടി കൂട്ടിക്കൊണ്ടുവാ. അങ്ങനെ ചുമ്മാ നിന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. നിനക്ക് ക്ലാസ് ഇല്ല കൊച്ചേ. അപ്പൊ ശിവേച്ചിനെ കൊണ്ടുപോകണ്ടല്ലോ, ഞാനെങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുക? ശിവമോൾക്ക് വയ്യാത്തോണ്ട് കൊണ്ടുപോകുന്നു പറഞ്ഞില്ലേ, നിനക്കൊരു അസുഖമില്ലല്ലോ. എനിക്ക് നല്ല വയറുവേദന ഉണ്ട് അമ്മ, എന്നെ കൂടി കൂട്ടിക്കൊണ്ടുവാ. നിനക്ക് ഇവിടുന്ന് പെട്ടെന്നൊരു വയറുവേദന പൊട്ടി പൊളിച്ചു വന്നേ, വെറുതെ കള്ളം പറയുവാ. അമ്മ അമ്മ പ്ലീസ് അമ്മ, എന്നെ കൂടി ഇവിടുന്ന് കൊണ്ടുപോവാ. പ്രിൻസിപ്പൽ മാഡത്തിനോട് എനിക്ക് കൂടെ ലീവ് ചോദിക്കമ്മ. ഈ കൊച്ചിനും കൂടെ വലിയ ശല്യമാണ് ദൈവമേ. നിന്നെ കാണാതെ ഞാൻ എങ്ങനെയൊക്കെ ഒളിച്ചു പാത്തി ഇവിടെ എത്തിയതാ. അപ്പോഴത്തെ കുരിപ്പ് കണ്ട് ഇങ്ങനെ ഒരു സ്കൂൾ മടിയത്തിനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പോയി രണ്ടക്ഷരം പഠിക്കു കൊച്ചേ. ഞാൻ ഇവിടെ തന്നെ ഇരിക്കാൻ പോവാ. നിങ്ങൾ പോകാൻ സമ്മതിക്കില്ല, ഞാൻ പോകത്തില്ല. ഈ കൊച്ചെ എണീക്ക്, സ്കൂളാ നോക്കത്തില്ല. നല്ല നേരപ്പിയിട്ട് തരും. എണീക്കാനല്ലേ പറഞ്ഞേ? എണീക്കൂല, എണീക്കൂല, എണീക്കൂല. ശിവേച്ചി അങ്ങോട്ട് പോരെ. അങ്ങോട്ട് ഞാനും വരും, എന്നെ കൂടെ കൊണ്ടുപോവാ. ഇത് വല്ലാതെ പുലിവാലായല്ലോ. ഇതിനൊക്കെ പ്രസവിച്ച് എന്നെ വേണം ആദ്യം തല്ലാൻ.
പാറുക്കുട്ടി രണ്ടും കൽപ്പിച്ചിട്ട് നീലോ, നീ പ്രിൻസിപ്പളിനെ എന്തെങ്കിലും കള്ളം പറയട്ടെ, പാറുക്കുട്ടി നിങ്ങൾ കൂട്ടിക്കോ.
ഞാൻ എന്ത് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവരാനാ? അമ്മ, ശിവനെ എത്ര നേരം വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിർത്തുക? എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞിട്ട് പാറുക്കുട്ടിനെ കൂട്ടിക്കോന്നേ. കള്ളം പറയാനാ? ഞാനോ? എനിക്ക് കള്ളം പറയാനൊന്നും അറിയത്തില്ലടി. കള്ളം പറയാൻ സിമ്പിൾ അല്ലേ? ഇങ്ങോട്ട് നടക്കമ്മ. ഞാനാണ് അമ്മയുടെ ഗുരു, ഞാനെല്ലാം പഠിപ്പിച്ചതാനേ. കള്ളം പറയാൻ പഠിപ്പിച്ചതാ? നല്ല മോള്. ശ്ശോ, പാവം അമ്മ. ആ അമ്മേനെ പാറുക്കുട്ടി കേടുവരുത്തി. അമ്മുക്കുട്ടി, എനിക്ക് ബേജാറായിട്ട് വയ്യ. നമ്മുടെ ശിവേച്ചിക്ക് എന്തെങ്കിലും അസുഖം? ഉം, ഈ ചോരയൊക്കെ കാണണമെങ്കിലേ വലിയ എന്തെങ്കിലും അസുഖം എനിക്ക് ഉറപ്പാ. അങ്ങനൊന്നും പറയല്ല അമ്മുക്കുട്ടി. ഈ അസുഖം കണ്ടുപിടിക്കാൻ പോയ പാറുക്കുട്ടിനെ കാണാനില്ലല്ലോ. ദേ പാറുക്കുട്ടി വരുന്നുണ്ട്. പാറുക്കുട്ടി, ശിവേച്ചിക്ക് എന്താ അസുഖം മനസ്സിലായോ? ഏയ് ഇല്ല, ശിവേച്ചിക്ക് ഒട്ടും വയ്യ. ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് മാത്രമേ അമ്മ പറഞ്ഞുള്ളൂ. എന്താ അസുഖം പറഞ്ഞില്ല. ശ്ശോ, ഇനി നമ്മൾ എന്താ ചെയ്യാ? ശിവേച്ചിന്റെ അസുഖം എന്താ കണ്ടുപിടിക്കാനേ ഞാനൊരു സൂത്രം ചെയ്തിട്ടുണ്ട്. എന്ത് സൂത്രം? ഞാനും ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് അവരുടെ കൂടെ പോവാ. എന്നിട്ട് ഞാൻ അമ്മയും ലച്ചു ചേച്ചി സംസാരിക്കണത് ഒളിഞ്ഞു കേൾക്കും. അപ്പൊ അറിയാലോ ശിവേച്ചിക്ക് എന്താ അസുഖം. ആ ആ, അത് നല്ല ഐഡിയ പാറുക്കുട്ടി. ദൈവമേ, എന്റെ ശിവേച്ചിക്ക് ഒരു അസുഖം ഇല്ലാതിരുന്നാ മതിയായിരുന്നു. എന്നാ എന്റെ മുടി മൊത്തം ഞാൻ മൊട്ടയടിച്ചോളാം. എടി പാറുക്കുട്ടി, അതൊന്നും വേണ്ട. അന്നെ കാണാൻ അപ്പൊ ഒരു രസം ഉണ്ടാവില്ല. മൊട്ട പാറുക്കുട്ടി. അല്ലെങ്കിലേ പാറുക്കുട്ടിയുടെ തലയിൽ രണ്ട് കൊമ്പ് മുടിയുള്ളൂ. ഇനി അതും കൂടി മൊട്ടയടിച്ചാലേ ഭയങ്കര കോമഡി ആയിരിക്കും. ആ, അത് ശരിയാണല്ലോ. ദൈവമേ, എന്റെ പ്രാർത്ഥന തിരിച്ചെടുക്കണേ. എന്താ മക്കളെല്ലാവരും നിൽക്കുന്നേ? നിങ്ങൾക്ക് ക്ലാസ് ഒന്നുമില്ലേ? നീലമ്മ, ഇപ്പൊ ഞങ്ങൾക്ക് ഡാൻസ് ക്ലാസ്സാ. ആഹാ, അത് ശരി. എന്നിട്ട് ഡാൻസ് ക്ലാസ്സിന് എന്താ പോവാത്തെ? അത് ഞങ്ങളെല്ലാരും പുറത്താക്കിയതാ. പുറത്താക്കിയതോ? ഈ കേട്ട സത്യം പുറത്താക്കിയതല്ല അമ്മ പറഞ്ഞേ. ഡാൻസ് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തളർന്നപ്പോഴേ ഒന്ന് കാറ്റ് കൊള്ളാൻ പുറത്തിറങ്ങിയതമ്മ. അല്ല അമ്മുക്കുട്ടി? ഉം, അതെ അതെ. ഞാൻ കരുതി വല്ല കുരുത്തക്കേടും കാണിച്ച് നിങ്ങളെല്ലാവരും ക്ലാസ് പുറത്താക്കിയത്. ഞങ്ങൾ കുരുത്തക്കേട് കാണിക്കൂലെന്ന് നീലമ്മക്ക് അറിയില്ലേ? നിങ്ങൾ കാണിക്കൂലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഈ പാറുക്കുട്ടി അവളെ എനിക്ക് തീരെ വിശ്വാസമില്ല. അമ്മ, ഇനി ഇവിടെ നിന്നാ ശരിയാവത്തില്ല. വാ, നമുക്ക് പ്രിൻസിപ്പൽ മാഡത്തിന്റെ അടുത്തേക്ക് പോവാം. ഐ, എന്താ ഒരു ചിരി, വല്ലാതെ അങ്ങ് ചിരിച്ച് നിക്കണ്ട മക്കളെ. എന്താ ഞങ്ങൾ ചിരിച്ചാല്? ചിരിച്ചാ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനിവിടുന്ന് മുങ്ങാൻ പോവാ. നിങ്ങൾക്കാ പണി കിട്ടുക. ഞങ്ങൾക്ക് പണിയോ? എന്ത് പണി? എടി അമ്മുക്കുട്ടി, നമ്മള് ഡാൻസ് ക്ലാസ്സിൽ നിന്ന് മുങ്ങിയതല്ലേ, അവിടെ കൊക്കുപണി ചെയ്യാത്തോടെ നിങ്ങൾക്കിപ്പോ പണിഷ്മെന്റ് കിട്ടും. ഞാൻ അമ്മയുടെ കൂടെ പോവാണല്ലോ. ടിങ്ക് ടിങ്കാ. പാറുക്കുട്ടി. അയ്യോ, എനിക്ക് വീട് മാത്സ് ആണല്ലോ. അവള് മുങ്ങി. അമ്മുക്കുട്ടി വിട്ടോടി. അല്ല പാറുക്കുട്ടി, എല്ലാരും അങ്ങോട്ട് ഓടിപ്പോയേ. അവര് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോയതമ്മ. അമ്മ അതൊന്ന് മൈൻഡ് ആക്കണ്ടേ, നമ്മളൊരു നല്ല കാര്യത്തിന് പോവല്ലേ, ഇങ്ങോട്ട് നടക്ക്. നാണിച്ച് നിൽക്കാതെ ഒന്ന് വേഗം നടക്കമ്മ. ലച്ചു ചേച്ചി, പാസു ചേട്ടന് ശിവേച്ചി നമ്മളെ കാണുന്നത് വിഷമിക്കണ്ടാവും. നമുക്ക് വേഗം വീട്ടിലേക്ക് പോണ്ടേ? എന്റെ കൊച്ചേ, എനിക്ക് പേടിച്ചിട്ട് എന്റെ കയ്യും കാലും മുട്ടൊക്കെ വിറക്കുവാ. ഞാനില്ല അവളുടെ കൂടെ, പിന്നെ എന്തിനാ പേടിക്കണേ? നീ ഉള്ളതാ എന്റെ പേടി. അമ്മേ! കൊച്ചേ, എനിക്ക് ആ പ്രിൻസിപ്പൽ മാഡത്തിനെ കാണുന്നതേ പേടിയാ. പിന്നെ എനിക്ക് കള്ളം പറയുന്ന അറിയത്തില്ലടി. അമ്മക്ക് ഞാൻ ക്ലാസ് തരാം, അമ്മ ശ്രദ്ധിച്ച് കേൾക്കണേ. കള്ളം പറയുമ്പോഴേ ആദ്യം നമ്മുടെ മുഖത്ത് വേണ്ടത് നല്ല ധൈര്യമാണ്. ആദ്യം നമ്മൾ ഈ ഡോറിന്റെ അവിടെ നിന്നിട്ട് മേ I come in madam എന്ന് ചോദിക്കും. അപ്പൊ പ്രിൻസിപ്പൽ മാഡം യെസ് കം ഇൻ എന്ന് പറയും. അപ്പൊ നമ്മൾ കയറണം. നമ്മുടെ രണ്ടാം മുഖത്ത് നല്ല സങ്കടം വേണം. അപ്പൊ പ്രിൻസിപ്പൽ മാഡം ചോദിക്കും എന്ത് പറ്റി, എന്തിനാ വന്നേ ചോദിക്കും. അപ്പൊ അമ്മ പറയണം, ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന എന്റെ മോള് പാർവതിക്ക് ഒട്ടും സുഖമില്ല, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറയണം. അപ്പൊ തന്നെ പ്രിൻസിപ്പൽ മാഡം സമ്മതിക്കോ? ഏയ്, ഒട്ടും സമ്മതിക്കത്തില്ല. ഏ? അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും മക്കളെ? അവിടെയാണ് നമ്മുടെ കഴിവ് പ്രയോഗിക്കേണ്ടത്. എന്ത് കഴിവ്? നമ്മുടെ ആവശ്യം പോലെ നമ്മളത് യാചിക്കണമേ. പ്ലീസ് മാഡം, പ്ലീസ് മാഡം, ഞങ്ങളെ ദയവായി ഒന്ന് പോകാൻ അനുവദിക്കൂ. പ്ലീസ് മാഡം, ഒട്ടും വയ്യാത്തോണ്ടാ. അങ്ങനെ കാല് പിടിച്ച് പറയണം, അപ്പൊ സമ്മതിക്കും. പാറുക്കുട്ടി വീട്ടിൽ ചെല്ലട്ടെ, ഇതിനുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാട്ടാ. എന്റെ ചക്കരമല്ലേ, പ്ലീസ് പ്ലീസ് പ്ലീസ്. എന്റെ വിധി അല്ലാതെ അങ്ങോട്ട് നടക്കടി പെണ്ണേ. ഇതിനൊക്കെ പ്രസവിക്കുന്ന നേരം വല്ല വാഴയെ വെച്ചാൽ മതിയായിരുന്നു, എന്ന് വാഴക്കൊലെങ്കിലും കിട്ടിയേനെ. അല്ല പാറുക്കുട്ടി, എന്താ അസുഖം എന്ന് ചോദിച്ചാ എന്താ പറയണ്ടേ? വയറുവേദന എന്ന് പറഞ്ഞാ മതിയോ? അത് വേണ്ടമ്മ, ശിവേച്ചിക്ക് വയറുവേദന ആവണ്ടല്ലേ ഇവിടുന്ന് കൊണ്ടുവന്നേ. എനിക്ക് വയറുവേദന വേണ്ട, വേറെ എന്തെങ്കിലും അസുഖം പറ. വേറെ അസുഖോ? എന്നെ തലവേദന പറഞ്ഞാലോ? തലവേദന തലവേദന വേണ്ട, അത് പറഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം മുങ്ങിയതാ. എന്നാ ചെവിവേദന എന്ന് പറഞ്ഞാലോ? അത് വേണ്ടമ്മ, അതെന്തായാലും ചീറ്റി പോകും. കഴിഞ്ഞ മാത്സ് എക്സാമിന് ചെവിവേദന എന്ന് പറഞ്ഞ് ഞാൻ സ്റ്റാഫ് റൂമിൽ പോയി കിടന്നതാ. എന്നാ കണ്ണുവേദന എന്ന് പറയാം. അത് വർക്കൗട്ട് ആവും തോന്നുന്നില്ല അമ്മ. ഇന്നലെ ഞാൻ കണ്ണുവേദന എന്ന് പറഞ്ഞിട്ടേ ഇംഗ്ലീഷ് എക്സാമിന് മുങ്ങിയതു. അപ്പൊ നിനക്കിതൊരു സ്ഥിരം പരിപാടിയാണല്ലേ? ഏറെക്കുറെ. എന്റെ കൊച്ചെ, പിന്നെ ഏതെങ്കിലും ഒരു അസുഖം നീ പറയാത്തുണ്ടോ? അത് പറയാനാടി. അതമ്മ, മറ്റന്നാൾ ഒരു എക്സാമിന് മുങ്ങാൻ വേണ്ടിട്ടേ ഞാനൊരു അസുഖം കണ്ടുപിടിച്ച് വെച്ചായിരുന്നു. ആ അസുഖം പറഞ്ഞാലോ? എന്താ അസുഖം? പല്ലുവേദന. എന്റെ കൊച്ചെ, നീ അമ്മ വിചാരിച്ച പോലെ ചില്ലറക്കാരിയല്ലല്ലോ.
ഞാൻ ചില്ലറക്കാരിയല്ലമ്മേ, വലിയ പൈസക്കാരിയാ, പൈസക്കാരി. ഞാൻ ചില്ലറക്കാരിയല്ലേ, അച്ഛനും അമ്മക്ക് തന്നെയല്ലേ മോശം. എനിക്കിതൊന്നും കേട്ട് നിൽക്കാൻ ത്രാണിയില്ല ദൈവമേ. ഒന്നങ്ങോട്ട് നടക്കടി. അമ്മക്ക് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? ഒന്നും മറന്നിട്ടൊന്നുമില്ലല്ലോ. അല്ല പാറുക്കുട്ടി, അമ്മക്കൊരു സംശയം. എന്താമ്മേ? ഒന്ന് വേഗം ചോദിക്കേ. അല്ല, നിനക്ക് വയറുവേദനയാണോ തലവേദനയാണോ കണ്ണുവേദനയാണോ? അമ്മ, എനിക്ക് പല്ലുവേദന, പല്ലുവേദന. ആ ആ ഇനി മറക്കത്തില്ല മക്കളെ. ചോദിക്ക് ചോദിക്ക്, may I come in madam ചോദിക്ക്. ദൈവമേ കാത്തോളേ. I mean come in madam. ഏത് മീന്? ഈ മീനൊക്കെ ഇപ്പൊ വന്നേ? പേടിച്ചിട്ടാ മക്കളെ, ഒന്നും വായിൽ കിട്ടുന്നില്ലെന്നേ. ഈ അമ്മ ഇതൊക്കെ കോളാക്കുന്നാ തോന്നണത്. ഞാൻ തന്നെ ചോദിച്ചോളാം. May I come in madam?
Yes, coming coming.
അമ്മേ, കമ്മിങ് കമ്മിങ് എന്ന് പറഞ്ഞു. വായോ. നാണിച്ച് നിൽക്കാതെ ഒന്ന് നടക്കമ്മേ. പാറുക്കുട്ടി തള്ളലടി, നടക്ക്. അമ്മയുടെ ചക്കരല്ലടി, നീ മുന്നിൽ നിൽക്ക്. വേണ്ട, ഞാൻ ബാക്കിൽ നിന്നോളാം, എനിക്ക് പേടിയാ. പാറുക്കുട്ടി ചോദിക്കമ്മേ. മാഡം. ഏ, ഇതെന്താ ആടോ? മാഡം.
ആരിത്? നീലുവോ? ഉം, എന്താ നീലു കാര്യം? നീലുവിനോടല്ലേ എന്താ കാര്യം ചോദിച്ചേ? ചുമ്മാ വന്നതാണോ? നീലു,
അത് പിന്നെ അമ്മ പറമ്മ. ലീവ് വേണമായിരുന്നു.
സെവൻത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന ശിവാനിയുടെ കാര്യല്ലേ ദിവ്യ മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് നേരത്തെ ലീവും കൊടുത്തതാണല്ലോ.
Thank you miss.
വേറെ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ.
ആ വാ പാറുക്കുട്ടി, നമുക്ക് പോവാ. അമ്മ, അപ്പൊ എന്റെ കാര്യോ? ആ, നിന്റെ കാര്യത്തിനാണല്ലോ വന്നേ. ആ കാര്യം ഞാനങ്ങ് മറന്നുപോയി. അത് പിന്നെ മേഡം, ഞാൻ അതിനല്ല വന്നേ, വേറൊരു കാര്യം പറയാനാ.
ഉം, നീലു പറയൂ.
ഫോർത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന പാർവതിക്ക് ലീവ് വേണം.
അവൾക്ക് എന്തിനാ ലീവ്?
അവൾക്ക് സുഖമില്ല മേഡം.
ഞാൻ കുറച്ചു മുമ്പും കൂടി കണ്ടതാണല്ലോ, പയറുമണി പോലെ അവിടെ ഓടിച്ചാടി നടന്നേ. അവൾക്കൊരു കുഴപ്പമില്ല.
ഒട്ടും വയ്യ മേഡം. അപ്പൊ ഇപ്പൊ തന്നെ വിളിച്ചു കൊണ്ടുപോകാന്ന് കരുതി, അല്ലെങ്കിൽ ഞാൻ വീണ്ടും ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ടേ?
ഉം, അവൾക്ക് എന്താ അസുഖം?
പയറുവേദന.
പയറുവേദനയോ? അതെന്ത് വേദനയാ?
സോറി മേഡം, പലവേദന. അല്ലല്ല, കല്ലുവേദന. അമ്മ കോളാക്കല്ലേ, എനിക്ക് പല്ലുവേദനയാ, പല്ലുവേദന. ആ മേഡം, ഇപ്പഴാ ഓർമ്മ വന്നേ, പല്ലുവേദനയാ, പല്ലുവേദന.
ഏതെങ്കിലും ഒന്ന് ഓർപ്പിക്ക് നീലു.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം പല്ലുവേദന എനിക്ക് ഉറപ്പാ. ഇനി അതിലൊരു മാറ്റം ഉണ്ടാവില്ല മേഡം.
പാർവതി,
അയ്യോ കാത്തോളേ.
സത്യം പറ കൊച്ചേ, നിനക്ക് പല്ലുവേദനയാണോ?
ആ, ആ, എനിക്ക് വർത്താനം പറയാൻ പോലും പറ്റുന്നില്ല. നല്ല പല്ലുവേദനയുണ്ട്.
ഡാൻസ് ക്ലാസ്സിനൊക്കെ നന്നായിട്ട് സംസാരിച്ചല്ലോ, ഇപ്പൊ എന്താ പെട്ടെന്ന് പറ്റിയേ?
എനിക്ക് പല്ലുവേദന എപ്പോഴും എപ്പോഴും വരത്തില്ല. ഏട്ടൊക്കെ വരത്തുള്ളൂ. വന്നാൽ നല്ല വേദന ഉണ്ടാകും.
ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. നിനക്ക് പല്ലുവേദന ഞാൻ എങ്ങനെ വിശ്വസിക്കും?
നോക്ക് നോക്ക്, എന്റെ വായിലേക്ക് നോക്ക്. ആ, എന്റെ വായിലേക്ക് നോക്ക്, എന്തെങ്കിലും കാണാണ്ടോ?
പല്ലെല്ലാം പുഴു തിന്നേക്കുവാണല്ലോ.
ആ, എനിക്കിപ്പോ സംസാരിക്കാൻ പറ്റുന്നില്ല. നല്ല പല്ലുവേദനയാ. എനിക്ക് ലീവ് തരാതെ എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാലേ പ്രിൻസിപ്പൽ മാഡം കൊടുങ്ങും, നോക്കിക്കോ.
ലീവ് എടുത്തോ ലീവ് എടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല.
അമ്മേ, പ്രിൻസിപ്പൽ മാഡം സമ്മതിച്ചു, നമുക്ക് വീട്ടിൽ പോയാലോ?
ആ ശരി മക്കളെ, പ്രിൻസിപ്പൽ മാഡം എന്നാ ഞങ്ങൾ ഇറങ്ങോട്ടോ. ശരി ശരി, നാളെ സ്കൂളിലേക്ക് വരുമ്പോഴേ ഡോക്ടറെ കാണിച്ച് പ്രിസ്ക്രിപ്ഷൻ ആയിട്ട് ഇങ്ങോട്ട് വന്നേക്കണം കേട്ടോ. ഷോ, ഇനി ഡോക്ടറെ കാണിക്കാൻ പത്തിരുന്നൂറ് രൂപ ചെലവാക്കണല്ലോ.
പ്രിൻസിപ്പൽ മാഡം, പ്രിൻസിപ്പൽ മാഡം ഒന്ന് പല്ല് ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാട്ടോ. എന്തൊരു നാറ്റാന്നറിയോ, അൺസഹിക്കബിൾ. അമ്മേ, വാ നമുക്ക് പോവാം.
അത്രയ്ക്ക് നാറ്റുണ്ടോ? ഏയ്, ആ കൊച്ചു ചുമ്മാ പറയുവാ.
എന്റെ അമ്മച്ചിയേ!
അമ്മുക്കുട്ടി, ഈ കൊക്കുപണി എപ്പോഴാ നമ്മ ചെയ്യാ? ഈ കാല് കടഞ്ഞിട്ട് വയ്യ. ഉം, എങ്കി, വേഗം ഒന്ന് ബെല്ലടിച്ചാ മതിയായിരുന്നു. പാറുക്കുട്ടി പ്രിൻസിപ്പലിന്റെ റൂമിൽ പോയിട്ട് കുറേ നേരമായില്ല. ഓളെന്താ വരാത്തെ? എനിക്ക് തോന്നണില്ല പ്രിൻസിപ്പൽ മാഡം അവൾക്ക് ലീവ് കൊടുക്കുന്നേ. ഉം, എനിക്കും പ്രിൻസിപ്പൽ മാഡത്തിന് അല്ലെങ്കിലേ പാറുക്കുട്ടിയുടെ ദേഷ്യാ. ലീവ് കിട്ടാതെ വരുന്ന പാറുക്കുട്ടിയുടെ ചമ്മി നാല് മുഖം കാണാലോ. ഉം, ശരിയാ, അത് വൻ കോമഡി ആയിരിക്കും. അനക്ക് ലീവ് കിട്ടിയാ? പിന്നെ കിട്ടാതെ ഞാനൊരു കാര്യത്തിന് പോയാലേ അത് നടത്തിയിട്ടേ വരുള്ളൂ ആമിക്കുട്ടി. പ്രിൻസിപ്പൽ മാഡം എങ്ങനെ സമ്മതിച്ചേ? അതൊക്കെ സമ്മതിച്ചതേ.
അല്ല, ഇവരെന്തീ കാട്ടുന്നേ?
അത് ഞങ്ങൾ ഡാൻസ് ടീച്ചർ പഠിപ്പിച്ചത് പുതിയ ഡാൻസാ, കൊക്ക് ഡാൻസ്.
കൊക്ക് ഡാൻസോ? ഞാൻ ആദ്യമായിട്ട് കാണുവാണല്ലോ.
അതൊക്കെ വെറൈറ്റി അമ്മ.
എന്റെ പൊന്നു മക്കൾ, ഇങ്ങനെ കുറെ നേരം നിങ്ങൾ കയ്യും കാലും വേദനിക്കത്തില്ലേ?
അതൊക്കെ ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ശീലമായി അമ്മ.
ഓ, എന്റെ മക്കളൊരു സംഭവം തന്നെ. എന്നാ മക്കളെ പ്രാക്ടീസ് മുടക്കണം കേട്ടോ. ഞാനും പാറുക്കുട്ടി വീട്ടിലേക്ക് പോവാണേ. വാ പാറുക്കുട്ടി, അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട, അവര് പ്രാക്ടീസ് ചെയ്തോട്ടെ.
ഉം, ശരിയമ്മ. അമ്മുക്കുട്ടി, ഇങ്ങനെയാണ് ഡാൻസ് ടീച്ചർ നമുക്ക് പഠിപ്പിച്ചു തന്നേക്കുന്നേ. നന്നായിട്ട് കാല് പൊന്തിക്ക്. പാറുക്കുട്ടി, പാറു പണിയാണല്ലേ? അമ്മ, ഇവിടെ ടീച്ചർ പറഞ്ഞ പോലെ കാല് പൊന്തിക്കണില്ല.
മക്കളെ ടീച്ചർ പഠിപ്പിച്ചത് പോലെ കുറച്ചുകൂടി കാല് പൊന്തിക്ക്.
ഉം, അങ്ങനെ തന്നെ. നീ ഇപ്പൊ ഇവിടുന്ന് രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. നിനക്കുള്ള പണി ഞാൻ തരട്ടാ. നീലുമ്മ, വീട്ടിൽ ചെന്നിട്ട് പാറുക്കുട്ടിനെ കൊണ്ട് രണ്ട് മണിക്കൂർ കൊക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണേ, മറക്കല്ലേ? രണ്ട് മണിക്കൂർ കൊക്ക് ഡാൻസ് പ്രാക്ടീസാ.
ഉം, ശരി മക്കളെ, രണ്ട് മണിക്കൂറല്ല മൂന്ന് മണിക്കൂർ ചെയ്യിപ്പിച്ചോളാനേ.
അമ്മുക്കുട്ടി, എന്നോട് ചതി വേണ്ടായിരുന്നു.
പാറുക്കുട്ടി വാനേ, വീട്ടിൽ പോയിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാനേ.
എന്ത് വിധിയിത്? വല്ലാത്ത ചതിയിത്. ഇവിടെ തന്നെ നിന്നാ മതിയായിരുന്നു.
പ്രിൻസിപ്പൽ മാഡം, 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 അയ്യോ മാഡത്തിന്റെ ബോധം പോയോ?